ചേർത്തല നഗരത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന സെന്റ് മേരീസ് പാലം ഓണത്തിരക്ക് പ്രമാണിച്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ഗതാഗതത്തിനായി തുറന്നു നൽകും. സെന്റ് മേരീസ് പാലം പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി ടാറിംഗ് ജോലികൾ പൂർത്തിയാക്കാനുണ്ടെങ്കിലും നഗരത്തിൽ ഓണത്തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെയും ഭാഗമായാണ് ഇരുപത്തിയെട്ടിന് ഗതാഗതത്തിന് പാലം തുറന്നു കൊടുക്കുന്നത്. എ എസ് കനാലിന് കുറുകെ ഇരുപത്തിനാല് മീറ്റർ നീളത്തിലും പതിനാല് മീറ്റർ വീതിയിലും ആറ് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപ ചെലവിലാണ് പാലം പുനർനിർമ്മിക്കുന്നത്. പാലത്തിന്റെ ഇരുവശങ്ങളിലും എ എസ് കനാലിൽ സംരക്ഷണ ഭിത്തിയും അപ്രോച്ച് റോഡിന്റെ നിർമ്മാണവും പൂർത്തിയായി. ഇനി ടാറിംഗ് മാത്രമാണ് ചെയ്യുവാനുള്ളത്. തുടർച്ചയായി മഴ പെയ്യുന്നതിനാൽ ഓണത്തിന് ശേഷം ടാറിംഗ് ജോലികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ചേർത്തല സ്വകാര്യ ബസ് സ്റ്റാൻഡിന് തെക്ക് ഭാഗത്തെ അരനൂറ്റാണ്ടോളം പഴക്കമുള്ള സെന്റ് മേരീസ് പാലമാണ് പൊളിച്ചുമാറ്റി പുനർനിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ നിർമ്മാണം തുടങ്ങിയ പാലം ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ പുനർനിർമ്മാണം നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം പൂർത്തിയായ ഘട്ടത്തിൽ പാലത്തിന്റെ ഉയരം കൂട്ടണമെന്ന ആവശ്യമുയർന്നിരുന്നു. പിന്നീട് മന്ത്രി പി പ്രസാദിന്റെ ഇടപെടലിനാൽ വകുപ്പുതല ചർച്ചകൾക്ക് ശേഷമാണ് പാലം നിർമ്മാണം പുനരാരംഭിച്ചത്.